വിശുദ്ധ യൂദാശ്ലീഹായോടുള്ള novena പ്രാർത്ഥന രണ്ടാം ദിവസം. പ്രാരംഭ പ്രാർത്ഥന. ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനായി വിശുദ്ധ യൂദാശ്ലീഹായെ നിയമിച്ചു നൽകിയ പരമകാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ നന്ദി പറയുന്നു. ആ വിശുദ്ധനിലൂടെ അങ്ങേ കൃപാകടാക്ഷം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, വിശുദ്ധ യൂദാശ്ലീഹ വഴിയായി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അങ്ങ് കരുണാപൂർവം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. വിശുദ്ധ യൂദാശ്ലീഹായെ നിസ്സഹായനും ഏകനുമായ എനിക്കായി പ്രാർത്ഥിക്കണമേ. എൻ്റെ ആവശ്യകതകളിലും കഷ്ടപ്പാടുകളിലും സ്വർഗത്തിൻ്റെ ആശ്വാസവും സഹായവും എനിക്ക് ലഭിക്കത്തക്ക വിധം എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രത്യേകവും ശക്തനുമായ രക്ഷാധികാരി എന്ന നിലയിൽ എനിക്കായി എപ്പോഴും ഈശോയുടെ മുമ്പിൽ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശുദ്ധ യൂദാശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ തിരുനാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.